National Broadcasting News India news update. 37 കിലോ കഞ്ചാവുമായി രണ്ട് യുവതികൾ കൊച്ചിയിൽ പിടിയിൽ. കൊച്ചി: മൂന്ന് ട്രോളി ബാഗുകളിലായി 30.49 കിലോ കഞ്ചാവുമായി പശ്ചിമ ബംഗാൾ സ്വദേശികളായ രണ്ട് യുവതികൾ പിടിയിൽ. മുർഷിദാബാദ് സ്വദേശിനികളായ 30 വയസ്സുള്ള അനിത ഖാത്തുൻ ബീവി, 21 വയസ്സുള്ള സോണിയ സുൽത്താന എന്നിവരെയാണ് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞായറാഴ്ച റെയിൽവേ പോലീസ് പിടികൂടിയത്. ചോദ്യം ചെയ്യലിൽ ഇവർക്കൊപ്പം റിപ്പോൺ എന്നയാളും ഉണ്ടായിരുന്നതായാണ് പോലീസിന് വിവരം ലഭിച്ചത്. എന്നാൽ ഇയാളെ കണ്ടെത്താനായില്ല. ഞായറാഴ്ച രാവിലെ 7:15-ഓടെ ഐലൻഡ് എക്സ്പ്രസിലെത്തിയ യുവതികൾ ഏറെ നേരമായി പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്നത് കണ്ട് 10:45-ഓടെയാണ് റെയിൽവേ പോലീസ് സംഘം ചോദ്യം ചെയ്തത്. ഇവരുടെ മറുപടിയിൽ സംശയം തോന്നിയതിനെ തുടർന്നാണ് ട്രോളി ബാഗുകൾ പരിശോധിച്ചത്. വാർത്തകൾക്കായി തുടരുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.